നമ്മുടെ ഈ ഫാമിലികളൊക്കെ ആഗ്രഹിക്കുന്നത് ലോ ബഡ്ജറ്റ് വണ്ടികളൊക്കെ ഉണ്ട്, അങ്ങനെയുള്ളത് ലഭ്യമാണ്.
അതെ അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്. നമുക്കിതെല്ലാം ലോ ബഡ്ജറ്റ് വണ്ടികളാണ്. ഇത് വന്നിട്ട് 2013 നാനോ AC ഉള്ള വണ്ടിയാണ്. അത്യാവശ്യം 10-26 മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. ഇത് വന്നിട്ട് 2008 MPFI Maruti 800 AC ഉള്ള വണ്ടിയാണ്.
അതുപോലെ
28 വരെ പേപ്പറുണ്ട്. ഇത് നമുക്ക് 2013 VXI ആണ്. AC power steering 4 door power window back wiper വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ.
80,000 കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. നമ്മുടെ ഇവിടുത്തെ ആറ്റിങ്ങൽ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ശരി.
നമുക്കിത്
നല്ല ബ്രാൻഡഡ് യൂസ്ഡ് കാർസ് ലഭിക്കുന്ന ഒരിടമുണ്ട് ആറ്റിങ്ങലിൽ, Kallambalam used cars. Kallambalam used cars എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കേണ്ട, അത് ആറ്റിങ്ങൽ തന്നെയാണ്. ആറ്റിങ്ങലിൽ CSI ജംഗ്ഷനിലാണ് കല്ലമ്പലം യൂസ്ഡ് കാർസ് പ്രവർത്തിക്കുന്നത്. കല്ലമ്പലം യൂസ്ഡ് കാർസിൻ്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ചും ഓണത്തിൻ്റെ ഭാഗമായും വലിയ ഓഫറുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും കാറുകൾ പർച്ചേസ് ചെയ്യുമ്പോൾ 5000 രൂപയുടെ കാർ അക്സസറീസ് സൗജന്യമായി ലഭിക്കും, അല്ലെങ്കിൽ ഒരു ടാങ്ക് പെട്രോൾ. കിടക്കുന്ന വാഹനം എന്ത് വിലയുണ്ട്?
ഇത് 2018 സിയാസ് പെട്രോൾ വേരിയൻ്റ് ആണ്. 33,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വേറെ ആക്സിഡൻറ്റ് ക്ലെയിം വർക്കൊന്നുമില്ല. നമുക്ക് 5,60,000 രൂപയ്ക്ക് കൊടുക്കാം. അതിന് നമുക്ക് ഒന്നുകിൽ 5000 രൂപയുടെ അഡീഷണൽ ഫിറ്റിങ്സ്, അക്സസറീസ്, അല്ലെങ്കിൽ full tank petrol.
Petrol.
Onam offer നമ്മുടെ ഫസ്റ്റ് ആനിവേഴ്സറി, ഇവിടുത്തെ സ്ഥാപനത്തിൻ്റെ ആനിവേഴ്സറിയും കൂടെയാണ്.
2018 മോഡൽ വാഹനം മാരുതി സിയാസ്, നല്ല ഉഗ്രൻ പ്രൈസാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ 5000 രൂപയുടെ കാർ അക്സസറീസ്, അല്ലെങ്കിൽ ഒരു ഫുൾ ടാങ്ക് പെട്രോൾ, അല്ലെങ്കിൽ ഡീസൽ. എങ്ങനെയുണ്ട് വില?
ഇത് 2013 VDI ആണ്. 1,90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസാണ്. ഇത് നമുക്ക് 2,70,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
2,70,000 രൂപയ്ക്ക് ഫുൾ ലോൺ, ഒരു പൈസ പോലും ഡൗൺ പേയ്മെന്റ് കൊടുക്കണ്ട. ഇൻഷുറൻസ് ഉൾപ്പെടെ അല്ലേ?
ആ, ഇവിടെ ചെയ്ത് കൊടുക്കാം.
ഇൻഷുറൻസ് ഉൾപ്പെടെ ഈ പറഞ്ഞ ഓഫറുകളും 5000 രൂപയുടെ അക്സസറീസ്, ഫുൾ ടാങ്ക് ഡീസൽ
അതെ, ചെയ്ത് കൊടുക്കാം. ആ, അല്ലെങ്കിൽ ആക്സസറീസ് 5000 രൂപയുടെ ആക്സസറീസ്.
5000 രൂപയുടെ, ഒന്നുകിൽ 5000 രൂപയുടെ അക്സസറീസ് അല്ലെങ്കിൽ ഫുൾ ടാങ്ക് ഡീസൽ.
ഇത് 2010 സ്വിഫ്റ്റ് ആണ്, VDI. 2030 വരെ പേപ്പറുണ്ട്. നമുക്കിത് 2 ലക്ഷം രൂപയ്ക്ക് ഫൈനൽ കൊടുത്തേക്കാം. ആ,
ഫയലിൽ കൊടുക്കാൻ പറ്റും. പലരും ബ്ലാക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് പലരും.
പക്ഷേ നല്ല ബോഡിയാണ്, നല്ല നല്ല ബോഡി ഷേപ്പുള്ള വണ്ടിയാണ്.
അല്ല, കാണാനും നല്ല ഭംഗിയുണ്ട് ആ വണ്ടി.
അതെ അതെ,
നല്ല നമുക്ക് ഏകദേശം 2 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും ഈ പറഞ്ഞ ഓഫറുകൾ ഉൾപ്പെടെ.
2 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ആ, ഉൾപ്പെടെ കൊടുക്കാം. ഇതും 2010 ആണ്.
2030 വരെ പേപ്പറുണ്ട്. സെയിം വിലയ്ക്ക് ഇതും കൊടുക്കാം നമുക്ക്.
കൊടുക്കാൻ പറ്റും. 2030 വരെ ഇതിൻ്റെ പേപ്പേഴ്സ് എല്ലാം ക്ലിയറാണ്. അതുകൊണ്ട് തന്നെ 2 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ വാഹനവും കൊടുക്കാൻ പറ്റും.
2009, 72,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
പെട്രോൾ വിത്ത് CNG ആണ്.
ഓ
നമുക്ക് ഒരു 25 ആ റേഞ്ച് മൈലേജ് കിട്ടും.
ശരി,
ആകെ 72,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് നമുക്ക് ഫുൾ ടാങ്ക് പെട്രോള് അല്ലെങ്കിൽ ഫുൾ ടാങ്ക് CNG അല്ലെങ്കിൽ ഫിറ്റിങ്സ് എന്താണെങ്കിലും അത് നമ്മൾ ചെയ്ത് 2,20,000 രൂപയ്ക്ക് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. പെട്രോളും CNGയും കൂടെ ചേർന്ന വാഹനമാണിത്. നല്ല ബ്ലാക്കാണ്, നല്ല പ്യുവർ ബ്ലാക്കാണ്. ഒരു ഫാമിലിക്ക് നല്ലൊരു വാഹനം. ഏകദേശം 2,20,000 രൂപയ്ക്ക് ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാൻ കഴിയും. നല്ല മെറ്റാലിക് ബ്ലൂ അല്ലേ?
അതെ അതെ, മെറ്റാലിക് ബ്ലൂ.
അല്ലേ, മെറ്റാലിക് ബ്ലൂ എന്നല്ലേ നമ്മൾ പറയുന്നത്? അതെ, നല്ല ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
അതെ അതെ, ഇത് 2016 VXI ആണ്.
VXI.
അതെ, 98,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്. ഇത് നമുക്ക് 0 ഡൗൺ പേയ്മെൻറ്റിൽ കൊടുക്കാം, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ, ആ
2,20,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
2,20,000 രൂപയ്ക്ക് ഈ മെറ്റാലിക് ബ്ലൂ, ഈ ഓഫർ ഉൾപ്പെടെ 2,20,000 രൂപയ്ക്ക് ഈ മെറ്റാലിക് ബ്ലൂ, നല്ല ഭംഗിയുള്ള ഒരു മെറ്റാലിക് ബ്ലൂ വാഹനമാണിത്.
ഈ പറഞ്ഞ ഓഫർ ഉൾപ്പെടെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
2,20,000 രൂപയ്ക്ക് നമുക്കിത് ലഭിക്കും.
2013 മോഡലാണ്.
i20.
i20 diesel sports variant ആണ്.
ഓ
85,000 കിലോമീറ്റർ. ഇത് നമുക്ക് 2,60,000 രൂപയ്ക്ക് കൊടുക്കാം.
2.60-ന്.
ആ, ഈ ഓഫർ ഉൾപ്പെടെ, പേര് മാറൽ ഉൾപ്പെടെ, വേറെ അഡീഷണൽ പീസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല ഇല്ല, ഒന്നും വേണ്ട. 2,60,000 രൂപ.
2,60,000 രൂപ.
i20 നല്ലൊരു ബ്രാൻഡാണ്, വളരെ
ആ മൈലേജ് 10-24 മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
പ്രത്യേകിച്ച് സ്പോർട്സ് ഒരു നല്ല വേരിയൻ്റാണ്.
സ്പോർട്സ് വേരിയൻ്റ് ആണ്. നല്ല യാത്രാ കംഫർട്ടുള്ള വണ്ടിയാണ്.
അതെ അതെ അതെ, ദീർഘദൂര യാത്രയ്ക്കൊക്കെ വളരെ കംഫർട്ടാണ്.
അതെ, നമുക്കൊരു 2, 2.10 വരെ ലോണും കിട്ടുന്ന വണ്ടിയാണിത്.
ഓക്കെ.
ആ, ഒരു 10, 30, 40 രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ചെയ്ത് കൊടുക്കാം.
ആ, എപ്പോഴും കസ്റ്റമർ ചിന്തിക്കുന്ന ഒരു വിഷയമുണ്ട്, നമ്മുടെ ഈ യൂസ്ഡ് കാർസ് അല്ലെങ്കിൽ ഈ സെക്കൻഡ് ഹാൻഡ് വെഹിക്കിളിനൊക്കെ അല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾക്കൊക്കെ ലോൺ എങ്ങനെ ലഭിക്കുമെന്ന്. ഇതാ ഈ കല്ലമ്പലം യൂസ്ഡ് കാർസിൽ ആ ലോണിൻ്റെ കാര്യത്തെക്കുറിച്ചും നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതുകൂടി അവർ ഭംഗിയായി നമുക്ക് ചെയ്തു തരും. ഫാമിലികളൊക്കെ ആഗ്രഹിക്കുന്നത് ലോ ബഡ്ജറ്റ് വണ്ടികളൊക്കെ ഉണ്ട്, അങ്ങനെയുള്ളത് ലഭ്യമാണ്,
അതെ അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്. നമുക്കിതെല്ലാം ലോ ബഡ്ജറ്റ് വണ്ടികളാണ്. ഇത് വന്നിട്ട് 2013 നാനോ AC ഉള്ള വണ്ടിയാണ്. അത്യാവശ്യം 10-26 മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. ഇത് നമുക്കൊരു 45,000 രൂപയ്ക്ക് കൊടുക്കാം.
ഇത് കൊടുക്കാൻ പറ്റും.
ആ,
ഓക്കെ.
അതിൽ നമുക്ക് ഈ പറഞ്ഞ പെട്രോൾ ഫുൾ ടാങ്കും അടിച്ച് കൊടുക്കാം.
നാനോ
കാരണം ഓണമായിട്ട് അവർക്ക് ഒരു സന്തോഷമായിക്കോട്ടെ.
നാനോ സന്തോഷമായിക്കോട്ടെ. നാനോ 45,000 രൂപയ്ക്ക് ഫുൾ ഫ്യൂവലോട് കൂടി ഓണക്കാലത്തെ ഒരു വലിയ സന്തോഷമാണത്.
ഇത് വന്നിട്ട് 2008 MPFI Maruti 800 AC ഉള്ള വണ്ടിയാണ്.
അതുപോലെ
28 വരെ പേപ്പറുണ്ട്.
ആ
ഇത് നമുക്ക് 69,000 രൂപയ്ക്ക് ഈ പറഞ്ഞ ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ച് കൊടുക്കാം.
ഓക്കെ,
ഇത് വന്നിട്ട് 2004 MPFI എഞ്ചിനാണ്. AC ഉണ്ട്, AC working എല്ലാം തോന്നുന്നു. ഇത് 2030 വരെ പേപ്പറുണ്ട്.
ശരി,
അത് നമുക്കൊരു 58 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുത്തേക്കാം.
ഇത് കൊടുക്കാൻ പറ്റും.
ആ,
കണ്ടില്ലേ, ലോ ബഡ്ജറ്റ് വാഹനങ്ങൾ വരെ നമുക്കിവിടെ ലഭ്യമാണ്. സാധാരണക്കാരായ ഫാമിലിയൊക്കെ പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട് ഈ കഠിനമായ ചൂടിലും മഴയത്തുമൊക്കെ ഒന്ന് നനയാതെ അല്ലെങ്കിൽ വെയിലൊക്കെ കൊള്ളാതെ ഒന്ന് കുട്ടികളുമായിട്ട് യാത്ര ചെയ്യണമെന്ന്. അവർക്കൊക്കെ വളരെ വില കുറഞ്ഞ രീതിയിൽ അല്ലെങ്കിൽ നല്ല സർവീസോടുകൂടി ഈ ചെറിയ ലോ ബഡ്ജറ്റ് വാഹനങ്ങൾ ലഭ്യമാണ്. അതിനോടൊപ്പം ഓണക്കാലത്തൊരു സന്തോഷം കൂടി പങ്കുവയ്ക്കുന്നുണ്ട്. ഫുൾ ടാങ്ക് ഫ്യൂവൽ സൗജന്യമായി ലഭിക്കും.
ആൻഡ് വാഹന കച്ചവട രംഗത്ത് വളരെ സജീവ സാന്നിധ്യമായി കഴിഞ്ഞ 10 വർഷക്കാലമായി കല്ലമ്പലത്തിൽ ഞങ്ങൾ പ്രവർത്തിച്ചു വരികയായിരുന്നു. നിങ്ങൾക്കറിയാം, കല്ലമ്പലത്തിൽ നമ്മുടെ നാഷണൽ ഹൈവേയുടെ വർക്കുമായി ബന്ധപ്പെട്ട് അവരുടെ ഫ്ലൈ ഓവറിൻ്റെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് സ്ഥലം ഇല്ലാതാകുന്നൊരവസ്ഥ വന്നു. അപ്പോൾ കസ്റ്റമറിൻ്റെ സൗകര്യാർത്ഥം നമ്മളിങ്ങോട്ട് ആറ്റിങ്ങിലോട്ട് മാറുകയാണ് ഉണ്ടായത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ ആത്മാർത്ഥമായി സത്യസന്ധമായി പറയാൻ കഴിയുന്ന, നമ്മൾ സാരഥി മോട്ടോഴ്സും ഇൻഡസ് മോട്ടോഴ്സുമായിട്ട് നല്ലൊരു ബന്ധം പുലർത്തി അവരിൽ വരുന്ന എക്സ്ചേഞ്ച് വാഹനങ്ങൾ നമ്മളെടുത്താണ് ഇത് കച്ചവടം ചെയ്യുന്നത്. സ്വാഭാവികമായി എക്സ്ചേഞ്ചിന് വരുന്ന വണ്ടിയെ സംബന്ധിച്ചിടത്തോളം കമ്പനി തന്നെ അത് നല്ല വണ്ടികൾ, അത് നല്ല മാർക്ക് ചെയ്ത് 100% അവർക്ക് സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണെങ്കിലും മാർക്ക് ചെയ്ത് വരുന്ന വണ്ടികളാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്വധൈര്യം ഈ വാഹനങ്ങൾ നല്ലതുപോലെ നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസം നമുക്കുണ്ട്. നമുക്ക് നല്ല കസ്റ്റമറുണ്ട്, നല്ല നല്ല ഒരുപാട് കസ്റ്റമറുണ്ട്, അവർ നല്ല ഒരുപാട് എൻക്വയറികളുണ്ട്. പ്രത്യേകിച്ച് ഒരു സീസണാണ്, ഓണനാളുകളാണ്. ആ ഓണനാളുകളാകുമ്പോൾ ഇഷ്ടംപോലെ എൻക്വയറി വരുന്നുണ്ട്. അവർക്കെല്ലാം നല്ല വണ്ടി കൊടുക്കാൻ ഒരുപാട് വാഹനങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. നമ്മളത് ആ ബിസിനസ് പ്രതീക്ഷിക്കുന്നു.
സന്തോഷമായി ആഘോഷിക്കാൻ കല്ലമ്പലം യൂസ്ഡ് കാർസിൽ വരൂ. നമുക്ക് ഒരു വാഹനം സ്വന്തമാക്കാം. അതോടൊപ്പം ഗംഭീര ഓഫറുകളുമുണ്ട്. 5000 രൂപയുടെ കാർ ആക്സസറീസ് അല്ലെങ്കിൽ ഒരു ടാങ്ക് ഫ്യൂവൽ, അത് പെട്രോളോ ഡീസലോ സൗജന്യമായി ലഭിക്കും.